അതുപോലെ തന്നെ ഗർഭിണികൾക്ക് വെണ്ടയ്ക്ക കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അവർക്ക് കോൺസ്റ്റിപ്പേഷനൊക്കെ ഒഴിവാകുന്നതിനും അതുപോലെ ഭ്രൂണത്തിൻ്റെ ബ്രെയിൻ വളർച്ചയ്ക്കൊക്കെ വെണ്ടയ്ക്ക വളരെയധികം നല്ലതാണ്. നമസ്കാരം, ആയുഷ് കാമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. അപ്പോൾ വെണ്ടയ്ക്ക പൊതുവെ ആർക്കും വലിയ ഇഷ്ടമില്ലാത്തൊരു പച്ചക്കറിയാണ് വെണ്ടയ്ക്ക. മുതിർന്നവർക്കാണെങ്കിലും കുട്ടികളൊക്കെ തൊടുക പോലും ഇല്ല, അല്ലേ? അപ്പോൾ പക്ഷേ ഇതിന് ഒരുപാട് ഗുണമുള്ള ഒരു പച്ചക്കറിയാണ് വെണ്ടയ്ക്ക. എനിക്ക് തോന്നുന്നു പച്ചക്കറികളിൽ തന്നെ ഏറ്റവും നല്ല പോഷക മൂല്യമുള്ള ഒരു പച്ചക്കറിയാണ് വെണ്ടയ്ക്ക. അപ്പോൾ വെണ്ടയ്ക്ക നമ്മളിപ്പോൾ മെഴുക്ക് പുരട്ടിയായിട്ടും അല്ലെങ്കിൽ തോരൻ വെച്ചും കറി വെച്ചും ഒക്കെ നമ്മൾ കഴിക്കാറുണ്ട്. സാമ്പാറിൽ ഈവൻ സാമ്പാറിൽ കിടക്കുന്ന ഒരു വെണ്ടയ്ക്ക പോലും എടുത്ത് കളയുന്നവരാണ് മിക്കവരും. പക്ഷെ വെണ്ടയ്ക്കയുടെ ഗുണങ്ങൾ നിങ്ങൾ അറിഞ്ഞു കഴിയുമ്പോൾ വെണ്ടയ്ക്ക കഴിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് വെണ്ടയ്ക്കയെ പറ്റിയുള്ള ഗുണങ്ങളാണ്. വെണ്ടയ്ക്ക ചെറിയ ഗുണങ്ങളല്ല, ഒരുപാട് മൂല്യമുള്ള ഗുണങ്ങളാണ് വെണ്ടയ്ക്കയ്ക്കുള്ളത്. അപ്പോൾ ആ ഗുണങ്ങളാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇന്ന് മുതൽ വെണ്ടയ്ക്ക കഴിക്കാനായിട്ട് എല്ലാവരും സ്റ്റാർട്ട് ചെയ്യുക, എല്ലാവരും ശീലിക്കുക. അപ്പോൾ നമുക്ക് വെണ്ടയ്ക്കയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നറിയാം. വെണ്ടയ്ക്കയ്ക്ക് ശരീരത്തിലെ പല വിറ്റാമിൻസിനെയും മിനറൽസിനെയൊക്കെ കൂടുതലായിട്ട് കിട്ടാനുള്ള കഴിവുണ്ട്. Vitamin A, vitamin B, vitamin C, vitamin K, അതുപോലെ തന്നെ പൊട്ടാസ്യം, സിങ്ക്, അയൺ, ധാരാളം പ്രോട്ടീൻ, ഇതെല്ലാം തന്നെ വെണ്ടയ്ക്കയിൽ അടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ പ്രോട്ടീൻ ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ബോഡി ബിൽഡൊക്കെ ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഇത് വളരെയധികം നല്ലതാണ്. അതുപോലെ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നു. ഈ വിറ്റാമിൻസും മിനറൽസും ഒക്കെ ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഗുണകരമായിട്ടുള്ളൊരു പച്ചക്കറിയാണ് വെണ്ടയ്ക്ക. അപ്പോൾ എങ്ങനെയാണ് അത് പ്രവർത്തിക്കുന്നത് നമുക്ക് നോക്കാം. ഈ വിറ്റാമിൻസ് എല്ലാം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ കണ്ണുകളുടെ ആരോഗ്യത്തിന് വിറ്റാമിൻ എ അടങ്ങിയിരിക്കുന്നു. അതുപോലെ വിറ്റാമിൻ സി അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ കണ്ണുകളുടെ ആരോഗ്യത്തിന് വളരെയധികം ഗുണകരമാണ് നമ്മുടെ വെണ്ടയ്ക്ക. അതുപോലെ തന്നെ വിറ്റാമിൻ സി അടങ്ങിയിരിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും ശരീരത്തിലെ രക്തത്തിലെ അണുക്കളെ തടയുന്നതിനും അതുപോലെ തന്നെ ശ്വാസകോശ സംബന്ധമായി ഉണ്ടാകുന്ന അസുഖങ്ങൾക്കെല്ലാം വെണ്ടയ്ക്ക ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ പൊട്ടാസ്യം കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് BP കൂടുതലുള്ള ആളുകൾക്ക് വെണ്ടയ്ക്ക കഴിക്കുന്നത് വളരെയധികം ഗുണകരമാണ്. നമ്മൾക്ക് വെണ്ടയ്ക്ക പച്ചയായിട്ടോ കറി വെച്ചോ ഒക്കെ നമ്മൾക്ക് എങ്ങനെയെങ്കിലും നമ്മൾക്ക് ഏത് രൂപത്തിലാണ് നമ്മുടെ കഴിക്കാൻ പറ്റുന്നത് ആ രൂപത്തിൽ നമുക്ക് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ ബോഡി ബിൽഡ് ചെയ്യുന്ന ആളുകൾക്ക്, ഇപ്പോൾ ജിമ്മിനൊക്കെ പോയി നല്ല പ്രോട്ടീൻ ആവശ്യമുള്ള ആളുകൾക്ക് വെണ്ടയ്ക്ക വളരെയധികം നല്ലതാണ്. വെണ്ടയ്ക്ക സൂപ്പ് നിങ്ങളുടെ ശരീരത്തിലെ പ്രോട്ടീൻ വർദ്ധിപ്പിക്കുന്നതിനും മസിലുകളെ നല്ല ദൃഢപ്പെടുത്തുന്നതിനൊക്കെ സഹായിക്കുന്നു. അതുപോലെ തന്നെ എല്ലുകളുടെ ബലത്തിനും അതുപോലെ നമ്മുടെ ത്വക്കിനെ സംരക്ഷിക്കുന്നതിനും ശരീരത്തിലെ ചർമ്മരോഗങ്ങളെ അകറ്റുന്നതിനെല്ലാം വെണ്ടയ്ക്ക നമ്മൾക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നാരുകളുടെ ഒരു വലിയ കലവറയാണ് നമ്മുടെ വെണ്ടയ്ക്ക. അതുകൊണ്ട് തന്നെ ദഹന പ്രശ്നങ്ങളെ പരിഹരിക്കാൻ നമ്മുടെ ഫൈബർ ആവശ്യത്തിനടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ദഹനേന്ദ്രിയ വ്യവസ്ഥയെ ക്ലിയർ ആക്കുന്നതിനും അതുപോലെ അതിനോടൊപ്പം മലബന്ധം തടയുന്നതിനൊക്കെ വെണ്ടയ്ക്ക വളരെയധികം നല്ലതാണ്. അപ്പോൾ ഫൈബർ കൂടുതൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കുടലുകളെ അത് ക്ലീൻ ചെയ്യാനും എല്ലാ അവശിഷ്ടങ്ങളും നാരുകളിലൂടെ പുറന്തള്ളാനുമൊക്കെ ഇത് സഹായിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ നാരുകൾ കൊണ്ട് തന്നെ പ്രമേഹമുള്ളവർക്ക് ഏറ്റവും ഗുണകരമാണ് വെണ്ടയ്ക്ക. ഈ നാരുകൾ രക്തത്തിലെ ഗ്ലൂക്കോസിനെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. അതുപോലെ തന്നെ ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നതിന്, നമ്മുടെ ശരീരത്തിലും അതുപോലെ വയറിലൊക്കെ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പുകളെ ഉരുക്കി കളയുന്നതിന് ഈ വെണ്ടയ്ക്ക വളരെയധികം നല്ലതാണ്. ശരിക്കും വെണ്ടയ്ക്കയിലുള്ള ആ ഒരു വഴുവഴുപ്പ് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ ഇത് നമ്മുടെ ബോഡിയെ, അതായത് വണ്ണം വയ്ക്കുമോ അല്ലെങ്കിൽ കൊളസ്ട്രോൾ കൂടുമോ എന്നൊക്കെ ഉള്ളൊരു സംശയമൊക്കെ എല്ലാവർക്കും ഉണ്ടായിരിക്കും. പക്ഷെ അത് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള, അതായത് ഈ കൊഴുപ്പുകളെയൊക്കെ ഉരുക്കാൻ പാകത്തിനുള്ള നാരുകളാണ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെണ്ടയ്ക്ക വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ കൊളസ്ട്രോളൊക്കെ കുറയ്ക്കുന്നവർക്കുമൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു പച്ചക്കറിയാണ്. കൂടുതലായിട്ട് ഉപയോഗിക്കാം, പച്ചയായിട്ടാണെങ്കിൽ ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഗർഭിണികൾക്ക് വെണ്ടയ്ക്ക കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അവർക്ക് കോൺസ്റ്റിപ്പേഷനൊക്കെ ഒഴിവാകുന്നതിനും അതുപോലെ ഭ്രൂണത്തിൻ്റെ ബ്രെയിൻ വളർച്ചയ്ക്കൊക്കെ വെണ്ടയ്ക്ക വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ബോഡി ബിൽഡ് ചെയ്യുന്നവർക്ക്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവർക്കും വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ നമ്മൾക്ക് ഈ വെണ്ടയ്ക്ക നിത്യവും കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ഹൃദയ ആരോഗ്യം സംരക്ഷിക്കുന്നതിന്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, BP കുറയുന്നതിനും അതുപോലെ തന്നെ കൊളസ്ട്രോള് നമ്മുടെ അടിഞ്ഞുകൂടിയിരിക്കുന്ന വയറിലും അതുപോലെ രക്തക്കുഴലുകളിലൊക്കെ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊളസ്ട്രോളുകളെ അലിയിച്ച് കളയാനായിട്ട് വെണ്ടയ്ക്കയ്ക്കൊരു കഴിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വെണ്ടയ്ക്ക കഴിക്കുന്നതിലൂടെ ഹൃദയത്തെ സംരക്ഷിക്കാനും കൂടെ നമ്മൾക്ക് സാധിക്കുന്നു. അപ്പോൾ മറ്റു പച്ചക്കറികളേക്കാൾ നമ്മൾക്ക് കൂടുതലായിട്ട് ഒരുപാട് ഗുണങ്ങൾ തരുന്ന ഒരു പച്ചക്കറിയാണ് നമ്മുടെ വെണ്ടയ്ക്ക. അപ്പോൾ വെണ്ടയ്ക്കയെ പറ്റിയുള്ള ചെറിയൊരു വിവരണമാണ് നമ്മളിവിടെ തന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നമ്മൾക്ക് വെണ്ടയ്ക്കയെ പറ്റിയുള്ള ഒരുപാട് ഗുണങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി കാണും. അപ്പോൾ വെണ്ടയ്ക്കയെ ഉപേക്ഷിക്കാതെ നമ്മൾ വെണ്ടയ്ക്ക നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ, ഇപ്പോൾ വീടുകളിലൊക്കെ ഒരുപാട് നമ്മൾ വളർത്തിയെടുക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് നാച്ചുറലായിട്ട് തന്നെ നമ്മുടെ വീടുകളിൽ നിന്ന് പറിച്ചു കഴുകി അപ്പം തന്നെ നമ്മൾക്ക് കഴിക്കാവുന്നതാണ്. ശരീരത്തിന് വളരെയധികം അത് ഗുണകരമായിരിക്കും. അതുപോലെ തന്നെ അല്ലാതെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന വെണ്ടയ്ക്ക ആണെങ്കിലും നന്നായിട്ട് കഴുകി അത് നമ്മൾക്ക് കറി വെച്ചോ എന്താണോ നമ്മൾ ഏത് രൂപത്തിലാണോ വെണ്ടയ്ക്ക കഴിക്കാൻ കിട്ടുന്നത് ആ രൂപത്തിൽ നമ്മൾ കഴിക്കാനായിട്ട് തന്നെ ശ്രദ്ധിക്കുക. ഇത്രയും ഗുണങ്ങൾ വെണ്ടയ്ക്കയ്ക്കുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു വെണ്ടയ്ക്കയെ പറ്റിയാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും അത് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വെണ്ടയ്ക്കയെ പറ്റിയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം അത് ഷെയർ ചെയ്യുക. അപ്പം എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.